ഷിരൂരിൽ നിന്നും വളരെ ദുഃഖകരമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്.
ഇത്തരം സാധനങ്ങൾക്കൊപ്പം ഈ അർജുൻ എപ്പോഴും ഈ ഭക്ഷണം ചെയ്യാറ്.
കാരണം ഇന്ന് രാവിലെ തുടങ്ങിയ അർജുൻ്റെ ലോറി പുറത്തെടുക്കാനുള്ള ദൗത്യം വളരെ ശ്രമകരമായിരുന്നു.
പലർക്കും ഭക്ഷണം വെച്ചു കൊടുക്കും, ചോദിച്ചവർക്കൊക്കെ ഭക്ഷണം അതിനായിട്ട് പ്രത്യേകമായി പാത്രം ആ പാത്രങ്ങളൊക്കെ ലോറി
രണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ട് തന്നെയായിരുന്നു ലോറി പുറത്തെടുത്തത്. ആദ്യം ഇന്നലെ രണ്ട് ക്രെയിൻ ഉപയോഗിച്ചു. എന്നാൽ വടം കെട്ടിയായിരുന്നു പുറത്തെടുക്കാൻ ശ്രമിച്ചത്.
ഇതെല്ലാം അർജുൻ കൊണ്ടുവന്നു എന്നാണ് ഏറ്റവും പ്രധാനം.
എന്നാൽ അത് ഒട്ടും സാധിച്ചില്ല.
എന്തായാലും ആ ലോറി ഇത്രത്തോളം വലിയ അപകടത്തിൽപ്പെട്ടപ്പോൾ അർജുൻ ക്യാബിൻ പൊളിക്കാൻ നോക്കിയതാണ്.
പിന്നീട് ഇന്ന് രാ പിന്നീട് അത് നാളെ രാവിലത്തെ ഇന്ന് രാവിലത്തേക്ക് മാറ്റുകയായിരുന്നു. രാവിലെ എട്ട് മണിയോ എട്ട് മണിയിലേക്ക് മാറ്റുകയായിരുന്നു.
ക്യാബിൻ അത് അതിനകത്തുള്ള സാധനങ്ങളെല്ലാം നഷ്ടമായി എന്ന് പോലെയാണ് കാണുന്നത്.
അങ്ങനെ ഇന്ന് രാവിലെ എട്ട് മണിയോടെ തന്നെ ഏകദേശം ഏഴര എട്ട് മണിയോടെ തന്നെ ഒരു ക്രെയിൻ എത്തിച്ചു.
അർജുൻ ഉൾപ്പെടെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ ആ ക്യാബിൻ ആ രീതിയിൽ അത് വെട്ടിപ്പൊളിച്ചാണ് അതിലുള്ള മറ്റ് വസ്തുക്കളൊക്കെ പുറത്തെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ആ ക്രെയിൻ ഉപയോഗിച്ച്, ആ ക്രെയിൻ്റെ ഉരുക്ക് വടമാണ്, ആ ക്രെയിൻ ഉപയോഗിച്ച് ലോറി ലോക്ക് ചെയ്തതിന് ശേഷം അല്പം മുകളിലേക്ക് എത്തിച്ചു.
ആ ക്യാബിനിൽ കൃത്യമായി എല്ലാ എല്ലാ വസ്തുക്കളും പുറത്തെടുത്തു കഴിഞ്ഞു.
തുടർന്ന് മറ്റൊരു ക്രെയിൻ ഉപയോഗിച്ച് വീണ്ടും ആ രണ്ട് ക്രെയിൻ ഉപയോഗിച്ച് വീണ്ടും പുറത്ത് അല്പം കൂടി മുകളിലേക്ക് എത്തിച്ചു.
ലോറി കഴിഞ്ഞു.
തുടർന്ന് മറ്റേ രണ്ടാം രണ്ടാമത്തെ ക്രെയിൻ അത് ബാക്കിലേക്ക് വലിച്ച് കെട്ടി അത് ബാക്ക് ഭാഗം പൊന്തിച്ച് മുമ്പിൽ നിന്ന് വലിച്ചാണ് ഇപ്പോൾ മുകളിലേക്ക് കയറ്റി.
അതിലൊരു ഇത്തരം ബലമായ അത് നഷ്ടപ്പെട്ടു കാണാനില്ല. അത് മാത്രമാണ് എല്ലാ വസ്തുക്കളും
അത്രയും ശ്രമകരമായൊരു ദൗത്യം. മെക്കാനിക് ഉൾപ്പെടെ എത്തി. ഹാൻഡ് ബ്രേക്കിലായിരുന്നു വണ്ടി ഉണ്ടായിരുന്നത്. കാരണം അർജുൻ ഇവിടെ വിശ്രമിക്കുകയായിരുന്നു.
കളിപ്പാട്ടങ്ങൾ കാണുന്നത് രണ്ടര വയസ്സുള്ള അതിനുവേണ്ടി വാങ്ങിയ കളിപ്പാട്ടം പിന്നീട് അത് ലോറിയിൽ തന്നെ അർജുൻ പൊതിക്കുകയായിരുന്നു.
ആ ലോറിയുടെ ക്യാബിനിൽ കിടന്നുറങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ട ശേഷമാണ് അദ്ദേഹം ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഹാൻഡ് ബ്രേക്ക് ലോക്കായതിനാലാണ് ഇന്നലെ ലോറി മുകളിലേക്ക് കയറ്റാനാവാതിരുന്നതും വടം പൊട്ടിയതുമൊക്കെ.
കണ്ടുകൊണ്ടിരുന്ന കേടുപാട് കൂടാതെ ആ കളിപ്പാട്ടം
ഇന്ന് മെക്കാനിക് എത്തി, ഇവിടുത്തെ കർണാടകയിലെ മെക്കാനിക് എത്തി ആ വടം ക്ഷമിക്കണം ആ ഹാൻഡ് ബ്രേക്ക് ഇട്ട ഭാഗം ആ ലോക്ക് മാറ്റുകയും തുടർന്ന് ലോറി മുകളിലേക്ക് ഉയർത്തുകയുമായിരുന്നു.
എന്നുള്ളതാണ് തന്റെ പ്രിയപ്പെട്ട ഉണ്ടാവുന്നുണ്ട്. നാളെ അത്രത്തോളം വലിയ അടിയൊഴുക്കും തോതിലുള്ള ആ ഉണ്ടായ കാലാവസ്ഥ എഴുപത് ദിവസം ഇത്തരത്തിൽ പന്ത്രണ്ട് മണിക്കൂർ താണ്ടിയ ലോറി പലപ്പോഴും അതെല്ലാം നഷ്ടം.
ആ ഉയർത്തിയതിന് ശേഷം കണ്ട കാഴ്ച വളരെ ദുഃഖകരമായിരുന്നു. കാരണം നമുക്ക് പറയാൻ വാക്കുകൾ പോലും കിട്ടാത്ത ഒരു സാഹചര്യമാണ്. അതായത് ഇന്ന് ആ ക്രെയിൻ ഉപയോഗിച്ച്, രണ്ടാമത് കൊണ്ടുവന്ന ക്രെയിൻ ഉപയോഗിച്ച് ലോറിയുടെ എല്ലാ ഭാഗങ്ങളും പാർട്സുകളും തകർ പൊട്ടിക്കുകയായിരുന്നു.
ഇപ്പോൾ അർജുൻ എൺപത് എൺപത് ശതമാനത്തോളം ആ ശരീരഭാഗങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഇത് കാർവാറിലെ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
പൊട്ടിച്ചുകൊണ്ടാണ് അതെടുത്തത്. അവിടെ ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ചത് ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി, നേരത്തെ മുബിൻ പറയുന്നുണ്ടായിരുന്നു.
പരിശോധന നാളെ ഉണ്ടാകും. എന്തായാലും നാളെ വൈകിട്ടോടുകൂടി എല്ലാ ഡി എൻ എ പരിശോധനാ ഫലം ഉൾപ്പെടെ ഉള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി വൈകിട്ടോട് തന്നെ നാട്ടിലേക്ക് മടങ്ങാനുള്ള സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്.
അതായത് മുബിൻ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് അർജുൻ ഭക്ഷണം ഇഷ്ടപ്പെടാൻ, അതായത് ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, സാധാരണ ഡ്രൈവർമാർക്ക്, അത് മുബിൻ പറഞ്ഞത് പോലെ പറയുകയാണെങ്കിൽ സാധാരണ ഡ്രൈവർമാർക്ക് ഈ ഭക്ഷണം പാകം ചെയ്യുക അത് വളരെ മടിയായിരിക്കും.
കർണാടക സർക്കാരിന്റെ കർണാടക സർക്കാരിന്റെ ആംബുലൻസ് കണ്ണാടി വഴിയിലേക്ക് അർജുനെ കൊണ്ടുള്ള ഷിരൂരിൽ നിന്നുള്ള അവസാന യാത്ര ആരംഭിക്കുക.
കാരണം ലോങ് ആണ്, ലോങ് റൂട്ടിലോടുന്ന വണ്ടിയാണ്, അതിന് ക്ഷീണം കാണും.
അതിനൊപ്പം കർണാടക പോലീസിന്റെ അകമ്പടിയും ഉണ്ടാകും. വീട് ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായും ഭക്ഷണം പാകം ചെയ്യാൻ മടിയായിരിക്കും, ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ മടിയായിരിക്കും.
ആ കാർവാർ എത്തും ഉൾപ്പെടെയുള്ള സംഘം അർജുന്റെ വാഹനത്തിന് അരികിലെത്തിയിട്ടുണ്ട്.
എന്നാൽ അർജുൻ അത്തരത്തിലുള്ള ആളായിരുന്നില്ല. ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയും അത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക എന്നുള്ളത് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു.
നമ്മളും ഉണ്ടാകും. അർജുനെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന കൂടെ തന്നെ ഉണ്ടാകും. എന്തായാലും കഴിഞ്ഞ എഴുപത് ദിവസത്തോളമായിട്ട് ഈ ദൗത്യം വലിയ തോതിലുള്ള പരിശോധനകളും വെല്ലുവിളികളും ഒക്കെ നേരിട്ട ദൗത്യം അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്.
അതുകൊണ്ട് തന്നെ അതിന് അത്തരത്തിലുള്ളൊരു കുക്കർ, ഒപ്പം തന്നെ അടുപ്പുകൾ, അങ്ങനത്തെ അത്തരത്തിലുള്ള പാത്രങ്ങളൊക്കെയും അർജുൻ്റെ വണ്ടിയിൽ നിന്ന് പുറത്തെടുക്കുന്നു.
നാളെ വൈകിട്ടോടുകൂടി നമ്മൾ യാത്ര തിരിക്കും.
പിന്നീട് ഡ്രസ്സുകളാണ് പുറത്തെടുത്തത്. നമ്മൾ രാവിലെ രാവിലെ കണ്ട ഒരു ദൃശ്യങ്ങളിൽ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് അർജുൻ്റെ ഷർട്ട് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഷർട്ട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ പുറത്തെടുക്കുന്നു. അഭിജിത്താണ് അത് പുറത്തെടുക്കുന്നത്. അത് വളരെ സങ്കടകരമായൊരു കാഴ്ചയായിരുന്നു അത്. കാരണം സ്വന്തം ജ്യേഷ്ഠൻ്റെ വസ്ത്രങ്ങളും ഒക്കെ അഭിജിത്ത് പുറത്തെടുക്കുന്നു. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിലൊരു കാര്യം എന്ന് പറയുന്നത് അർജുൻ ഈ മകന് വേണ്ടി വാങ്ങിയ കളിപ്പാട്ടമാണ്. ആ കളിപ്പാട്ടം ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു കിട്ടി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ആ കാഴ്ച കാണുമ്പോൾ തന്നെ ഒരു നേരിട്ട് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു വിങ്ങലുണ്ടാക്കുന്നൊരു കാഴ്ചയാണത്. കാരണം അത്രയും ഇത്രയും ഒരു എഴുപത്തൊന്ന് ദിവസമായി മണ്ണിൽ മണ്ണിലും ചളിയിലും കിടക്കുന്ന ഒരു ടാങ്കർ, ക്ഷമിക്കണം, ഒരു ലോറി അത്രയും ചളുങ്ങി, അതായത് നമ്മൾ നോക്കുമ്പോൾ തന്നെ ക്യാബിൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും പാറക്കല്ലും മണ്ണും വന്ന് വീണ് ഒരു ലോഹ ഒരു ഭാഗം പോലും ഒടിയാത്തൊരു ഭാഗം പോലും ഇല്ല വണ്ടിയുടെ. എങ്കിലും അതിന് ഉള്ളിൽ കിടന്ന ആ കളിപ്പാട്ടത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് ആ കളിപ്പാട്ടം പുറത്തേക്കെടുക്കുന്നത്. ഒപ്പം തന്നെ അത് അത് ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്നുള്ള രീതിയിലുള്ള, അതായത് അത്തരത്തിലുള്ളൊരു സങ്കടകരമായൊരു കാഴ്ചയായിരുന്നു അത്. പിന്നീട് അർജുൻ്റെ ആർ സി ബുക്കൊക്കെ കിട്ടുന്നു. വളരെ ചെളി നിറഞ്ഞൊരു ഭാഗമായിരുന്നു. അതുകൊണ്ട് ഫയർഫോഴ്സ് ഒക്കെ എത്തി ആ ചെളിയൊക്കെ നീക്കം ചെയ്തത് കൊണ്ടാണ് നീക്കം ചെയ്തുകൊണ്ടാണ് ഉള്ളിൽ പരിശോധന പോലീസ് പരിശോധന നടത്തിയത്. അപ്പോൾ പരിശോധനയിൽ ഒരു എല്ലിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ടായിരുന്നു. അസ്ഥിയുടെ ഭാഗം, കൈ കൈയെല്ലിൻ്റെതാണെന്നാണ് നിഗമനം. ആ അസ്ഥിയുടെ ഭാഗം കിട്ടുന്നു. തുടർന്ന് അർജുൻ്റെ വസ്തുക്കളാണ് കിട്ടിയത്. അതായത് പാത്രങ്ങൾ, ഇതുപോലെ കളിപ്പാട്ടം, മൊബൈൽ, രണ്ട് മൊബൈൽ ഫോൺ, രണ്ട് മൊബൈൽ ഫോൺ ഒരു പോറൽ പോലും പറ്റില്ല. അതായത് അവസാന നിമിഷം കുടുംബം പറഞ്ഞിരുന്നു, അതായത് റിങ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അതൊരു ബാഗിൻ്റെ ഉള്ളിൽ നിന്നും ഒരു മൊബൈൽ ഫോണും ഒപ്പം തന്നെ വണ്ടിയുടെ ക്യാബിനകത്ത് നിന്നാണ് ആ മൊബൈൽ ഫോൺ കിട്ടിയത്. ആ മൊബൈൽ ഫോണിന് ചെറിയൊരു പൊട്ട്, അതായത് അതിൻ്റെ സ്ക്രീൻ ഗാർഡിന് ചെറിയൊരു പൊട്ടുണ്ട് എന്നതൊഴിച്ചാൽ ആ മൊബൈൽ ഫോൺ ഒന്നും സംഭവിച്ചു തകർന്നിട്ട് പോലുമില്ല. അല്പം ചെളി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽ അതല്ലാതെ വേറൊന്നും ആ ഒരു മൊബൈൽ ഫോണിന് സംഭവിച്ചിട്ടില്ല എന്നുള്ള എന്ന് തന്നെയാണ് മറ്റൊരു എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അതായത് നമുക്ക് കാണാൻ സാധി കാണാൻ കഴിഞ്ഞത് അത്രയും തകർന്നിട്ടും, ആ ഒരു വണ്ടി അത്രയും തകർന്നിട്ടും അതിനുള്ളിൽ കിടന്ന മൊബൈൽ ഫോൺ, ആ കളിപ്പാട്ടം, അതിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഒരു മാ ഒരു കെട്ടുകഥകളിലെ പോലെ അല്ലെങ്കിൽ ഒരു സിനിമാ കഥകളെ പോലെ വെല്ലുന്നൊരു സംഭവമായി മാറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള ദൗത്യം ഇവിടെ, ഷിരൂരിലുള്ള ദൗത്യം ഇവിടെ പൂ പരി പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. ലോറി പുറത്തെടുത്തു. ലോറി പൊളിച്ച് ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ പുറപ്പെടുത്തു പുറത്തെടുത്തു. അഭിജിത്ത് നമ്മളോട് പറഞ്ഞത്, അതായത് അച്ഛനും അല്ല അമ്മയും പറഞ്ഞത്, അർജുൻ്റെ എന്ത് സാധനമുണ്ടോ അതൊക്കെ വീട്ടിലെത്തിക്കണമെന്ന് തന്നെയാണ്. ആ കുഞ്ഞനുജൻ തൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് കാണുന്ന, ഏട്ടനെ സ്വന്തം തൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് കാണുന്ന ആ കുഞ്ഞനുജൻ അത് തെറ്റാതെ ചെയ്തു. അദ്ദേഹം അതിനുള്ള സാധനങ്ങൾ, ആ ഒരു അർജുൻ്റെ ലോറിക്കുള്ളിലെ അർജുൻ്റേതാ എന്ന് പറയപ്പെടുന്ന എല്ലാ സാധനങ്ങളും പുറത്തെടുത്തു. അവനത് ഭദ്രമായി തന്നെ സൂക്ഷിച്ചു, ബാഗിലേക്ക് മാറ്റി അത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി ആ കുടുംബത്തിൻ്റെ ഇപ്പോൾ D N D N A പരിശോധനയ്ക്ക് ശേഷം അർജുൻ്റെ മൃതശരീരം കുടുംബത്തിലേക്ക് കൈമാറും. കർണാടക പോലീസിൻ്റെ അകമ്പടിയോടുകൂടിയുള്ള, അതായത് Satish Krishna Sail, Karwar M L A Satish Krishna Sail പറഞ്ഞത് കർണാടക സർക്കാരിൻ്റെ അകമ്പടിയോടുകൂടിയാണ് ഈ മൃതദേഹം പുറത്ത്, ക്ഷമിക്കണം, അർജുൻ്റെ വീട്ടിലേക്ക് എത്തിക്കുക. എസ് പിയും എം എൽ എയും ഉൾപ്പെടെയും ഉൾപ്പെടെ ഈ ആംബുലൻസിനൊന്നിച്ചുണ്ടാകും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അർജുൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകു നാളെ വൈകുന്നേരത്തോടു കൂടി ഏകദേശം ഒരു തീരുമാനം. കാരണം എത്രയും പെട്ടെന്ന് സംഭവം ഫാസ്റ്റാക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ ഒരു അധികൃതർക്കുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഫാസ്റ്റാക്കി സ്പീഡപ്പ് ചെയ്ത് കാര്യങ്ങളൊക്കെ പ്രൊസീജിയേഴ്സൊക്കെ സ്പീഡപ്പ് ചെയ്ത് എത്രയും പെട്ടെന്ന് മൃതദേഹം വിട്ടു നൽകുക എന്നുള്ളൊരു പ്രൊസീജിയറാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അത് നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അർജുന് വേണ്ടിയുള്ള ദൗത്യം, ഷിരൂരിലെ ദൗത്യം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അർജുന് നാട്ടിലേക്ക് മടങ്ങുകയാണ്. അർജുന് വിട ചൊല്ലുകയാണ് ഷിരൂരും ഈ അങ്കോളയും കർണാടക ജനങ്ങൾ ഉൾപ്പെടെ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഹോട്ടൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്നു, കർണാടകക്കാർ കർണാടകയിലെ നിവ സ്വദേശികൾ പോലും ചോദിക്കുന്നുണ്ട്, എന്താണ് എന്തായി അർജുൻ്റെ ലോറി കിട്ടിയോ എന്നുള്ള കാര്യം. കാരണം അവരും അത്രത്തോളം പ്രാർത്ഥിച്ചിരുന്നു എന്ന് വേണം പറയാൻ. അത്രത്തോളം പ്രാർത്ഥന കൊണ്ട് ഇതായിരുന്നു, അർജുനൊന്നും സംഭവിക്കരുത്, അല്ലെങ്കിൽ അർജുൻ്റെ ലോറിക്കൊന്നും സംഭവിക്കരുത് എന്ന് കർണാടക സ്വദേശികൾ ഉൾപ്പെടെ പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരും ചോദിക്കുന്നു. ഇപ്പോൾ ഇനി ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ അവിടെ നടക്കുന്നുണ്ട്. കാരണം ജനാർദ്ദക്ക് ജനാർദ്ദനക്ക് വേണ്ടിയും ഒപ്പം തന്നെ ലോകേഷിന് വേണ്ടിയുള്ള തെരച്ചിൽ അവിടെ നടക്കുന്നുണ്ട്. ഏതായാലും നമ്മളും ഈ ഷിരൂരിനോട് ഇന്നത്തോടെ വിട പറയുകയാണ്. ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.